അങ്ങനെ രാവിലെ തുടങ്ങി. അപ്പോൾ രാവിലെ ചെന്ന് കതകൊക്കെ തുറന്നപ്പോൾ നല്ല തണുപ്പ്. അങ്ങനെ അങ്ങനെ രാവിലെ തന്നെ നേരം വെളുക്കുവാണെന്നുള്ള വിചാരത്തിൽ നേരെ പോയി ചായ ഇട്ടു. അതിൻ്റെ കൂടെ ദോശ ഒരു സൈഡിൽ ചുട്ടുകൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ വെള്ളമോ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ കറി അതൊരിച്ച് ചൂടാക്കാണ്ടായിരുന്നു, അതിരിപ്പുണ്ട്. മൂന്ന് അടുപ്പിലും നമ്മൾ സാധനങ്ങൾ പെട്ടെന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റും. ഏഴരയ്ക്ക് ഒരാളെ വിടണം. അപ്പോൾ അതാ സടപടേന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ദോശ. നമ്മൾ അതിൻ്റെ ഇടയ്ക്കൂടെ പോയി വാതിലൊക്കെ അടച്ച്, കാര്യം കൊതുകാണോ എന്താണെന്ന് പറഞ്ഞിട്ട് ഒരു പക്കി കണക്ക് പറന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ കൂടെ തണുപ്പും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളത് ആ സാമ്പാർ ഇന്നലെ ഇരുന്നത് കുറച്ചെടുത്ത് ചൂടാക്കി. അപ്പം ഞാൻ ഞാൻ വിചാരിച്ച് രാവിലെ എന്തായാലും കൂടുതൽ മെനക്കെടാൻ വയ്യ, അതുകൊണ്ട് മോന് ദോശ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ദോശ അങ്ങനെ വെച്ചിരുന്നാൽ അവൻ സൈസ് അറിയാതെ കഴിച്ചോളും കേട്ടോ. മറ്റേത് വട്ടമായിട്ട് തന്നെ വെച്ചിരുന്നാൽ അവൻ അളവറിഞ്ഞ് കഴിക്കാതിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിന്ന് ഫ്രൂട്ട്സ് ഒന്നും അല്ല, കേക്ക് വെച്ച് കാര്യം അതിനും ഒരു ഇന്നെന്തോ ഒരു മടി, അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് അല്ലാതെ പിന്നെ കേക്ക് കൊടുത്തു വിട്ടു. പിന്നെ ഇതെല്ലാം പാക്ക് ചെയ്യണമല്ലോ, നമ്മൾ ഏഴരയ്ക്ക് വണ്ടി വരും. നമ്മളെ വീടിൻ്റെ അടുത്ത് വരത്തില്ല, അതാണ് പ്രശ്നം. ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് വരെ കൊണ്ട് ആക്കണം കേട്ടോ, അവിടം വരെ വരും. അത് തന്നെ വലിയ കാര്യം. ഇപ്പുറത്ത് ഈ സൈഡിലോട്ട് പിള്ളേരൊന്നും ഈ സൈഡിലോട്ടില്ല, അതുകൊണ്ട് അവിടം വരെ വണ്ടി വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ ബാക്കി പണിയിലോട്ടാണ്. ബാക്കി പണിയെന്ന് പറഞ്ഞാൽ അവിയലിരിപ്പുണ്ട്, അതായത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരരപ്പിട്ട് ഒരു സൈഡിൽ വേവിച്ചു, അരി ഊറ്റിയിട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇത്തിരി രണ്ട് മീനുണ്ടായിരുന്നു കേട്ടോ, ഇത്തിരി കുഞ്ഞ് കുഞ്ഞു മീനായിരുന്നു. അത് രണ്ടും കൂടെ ഒന്ന് കണ്ടിച്ച് ചെറുതായിട്ട് ഒരു മീൻ കറിയും ചെറുതായിട്ടൊരു മീൻ പൊരിച്ചതും ഉണ്ടാക്കാൻ പോവാണ്. അതിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കറി മസാലപ്പൊടിയും ഉപ്പും ഇത്രയേ ഉള്ളൂ. സടപ്പട്ട റെഡി. ഇങ്ങനെ തട്ടിപ്പൊത്തി എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് വെളിച്ചെണ്ണ ഒഴിച്ചില്ല. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുളിപ്പിക്കാനുള്ള വെള്ളം, ഇളയാളെ കുളിപ്പിക്കാനുള്ള വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു സൈഡിൽ അവിയൽ വെന്തപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് തീർത്തു ആ പരിപാടി. പിന്നെ ചൂട് ചോറും എനിക്കും മോന് കുട്ടനും കൂടെ പാക്ക് ചെയ്ത് വെക്കും. പിന്നെ എനിക്ക് പാക്ക് ചെയ്യുന്നതിൽ എപ്പോഴും അതിനകത്ത് കുറച്ച് അവിയൽ കൂട്ടി വെക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മീൻ പൊരിച്ചതും അവന് കൊടുത്തു വിട്ടില്ല, കാര്യം മുള്ളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ കൊടുത്തു വിട്ടില്ല. പിന്നെ എന്താ സാമ്പാറും, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു എന്താ കറികൾ. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ റെഡിയാക്കി സടപടി.